ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
വണ്ടൂരിൽ നാല് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ വണ്ടൂർ പുളിക്കലിൽ ഇന്നുച്ചയ്ക്ക് 2:30-യോടെയാണ് സംഭവം. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. നിലമ്പൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഹോണ്ട ആമേസ് കാർ എതിർദിശയിൽ നിന്നും വരികയായിരുന്ന ബൊലോറോ പിക്കപ്പ് വാനിലും ബുള്ളറ്റ് ബൈക്കിലുമാണ് ഇടിച്ചത്. ഇതോടെ നിയന്ത്രണം വിട്ട ബൊലോറോ പിക്കപ്പ് വാൻ കാറിന്റെ പിറകിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലിടിച്ചു. ബൊലോറോ പിക്കപ്പ് വാനിന്റെ പിറകുവശത്തെ ടയർ പൊട്ടിയിട്ടുണ്ട്. കാറ് റോഡരികിലെ ചതുപ്പിലേക്ക് തെന്നിമാറി. ഓട്ടോറിക്ഷ മറിഞ്ഞെങ്കിലും ഡ്രൈവർ, യാത്രക്കാർ എന്നിവർ പരിക്കുകൾ ഇല്ലാതെ രക്ഷപ്പെട്ടു. ബുള്ളറ്റ് ബൈക്ക് യാത്രക്കാരൻ തെറിച്ചു വീണു. ബുള്ളറ്റ് ഓടിച്ചിരുന്ന നിസാർ എന്നയാൾക്കാണ് സാരമായി പരിക്കേറ്റത്. ഇയാളെ വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാല് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.